Deep in the dark, down on my knees, I've seen things that you wouldn't believe. I was lost until I found that I'm invincible. Nobody.
Hello friends, welcome back Roupis kitchen and vlogs. അപ്പോൾ നിങ്ങളേവരും കാത്തിരിക്കുന്ന ആ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ നിങ്ങൾ ഗ്രൂമും മൈലാഞ്ചി നൈറ്റും ഒക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യുക, കയറി കണ്ണും കാണാം. അപ്പോൾ ഞാൻ നിങ്ങളിതാ ഏവരും കാത്തിരുന്ന വെഡ്ഡിങ് വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വെഡ്ഡിങ് വീഡിയോ തന്നെ ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരു വീഡിയോ ആക്കാൻ ശ്രമിച്ചപ്പോൾ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം കൂടുതൽ ലെങ്തി ആയി പോകുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണുക, എല്ലാ ഭാഗങ്ങളും നിങ്ങൾ കാണുക. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫസ്റ്റായിട്ട് രാവിലെ തന്നെ നമ്മളെ ആദ്യം ഡ്രസ്സ് ചേഞ്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കല്യാണത്തിൻ്റെ ഡ്രസ്സ്. അപ്പോൾ എൻ്റെ ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നമ്മളെല്ലാവരും റെഡിയായി ഒരു പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തെല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമുക്ക് വന്ന ഗസ്റ്റുകളൊക്കെ കാണാം. അപ്പോൾ ഇത് പുതിയാപ്പിളുടെ പെങ്ങന്മാരെ രണ്ട് ഭർത്താക്കന്മാരാണ്. ഇവർ രണ്ടും പുതിയാപ്പിളമാർ തന്നെയാണ്. ഇവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോരുത്തരും ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ പേരൊന്നുമില്ല നമുക്കിങ്ങനെ, ഇപ്പോൾ കുറച്ച് പേരൊക്കെയാണ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വന്ന് അതിൻ്റെ വർത്തമാനം കാര്യം പറയലും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് എന്തായാലും എൻ്റെ വ്ളോഗിനെ പറ്റിയിട്ടും എൻ്റെ ക്യാമറ കണ്ടതിനെ പറ്റിയിട്ടില്ലായിരിക്കും, അത് മസ്റ്റാണ്. ഇപ്പോൾ എവിടെ പോയാലും ചർച്ചാ വിഷയം ഇത് തന്നെയാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ വീട്ടിലുള്ളവരെല്ലാവരും ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഉച്ച ടൈമായി. അപ്പോൾ നമുക്ക് ഉച്ചക്കുള്ള ഫങ്ഷനാണ് ഇപ്പം കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഉച്ചക്കുള്ള ഉച്ചക്കായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവർക്കും കാര്യമായിട്ട് വേറെ പരിപാടി ഉച്ചക്കൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഫുഡ് കഴിക്കുക, ഇതിനെ ഇന്നത്തെ മെയിൻ പരിപാടി ഫസ്റ്റത്തെ. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിൽ പോക്കും ഒക്കെ വൈകുന്നേരമാണ്. അപ്പോൾ ഇതെല്ലാവരും ഭക്ഷണം കഴിക്കാനൊക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും ക്ഷണിച്ച എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വേറെ പരിപാടി ഇപ്പോൾ ഇല്ല. അപ്പം മെയിനായിട്ട് ഫുഡ് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ പുതിയാപ്പിള ഇറങ്ങലും മാറ്റലും പോക്കും പെണ്ണിനെ കൂട്ടാൻ പോക്ക് അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ അതിന് ശേഷമാണ്.
നമ്മുടെ കല്യാണം കഴിഞ്ഞ് എന്തായാലും നൈറ്റ് ആവും, കാരണം ഉച്ച മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇതാ നമ്മളിവിടെ ബിരിയാണിയൊക്കെ ദം ചെയ്യാൻ വെക്കുന്നുണ്ട്. വെള്ളമായിട്ടുണ്ട്. ചിക്കൻ ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദം വെച്ച ബിരിയാണിയാണിത്. അപ്പോൾ ദം പൊട്ടിച്ചിട്ടുണ്ട്. നല്ല ഫിഷ് ബിരിയാണി കേട്ടോ. ഫിഷ് ബിരിയാണി ചിക്കൻ ഫ്രൈ ആയിരുന്നു ഉച്ചക്കത്തെ ഫുഡ്. പിന്നെ അതിലെ സലാഡ്, അച്ചാറ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. സിമ്പിൾ ഫുഡായിരുന്നു ഉച്ചക്കുള്ളത്. നമുക്ക് രാത്രിയും റിസപ്ഷൻ ഉണ്ട്, പരിപാടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഉച്ചക്ക് നമ്മൾ സിമ്പിളായിട്ടാണ് ഫുഡൊക്കെ ആക്കിയത്. അപ്പോൾ ഫുഡൊക്കെ നല്ല സെറ്റായി ടേബിളിലേക്ക് റെഡി ആയിട്ടിരിക്കുകയാണ്. ആൾക്കാരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ പിയാപ്പിളയും ഫ്രണ്ട്സൊക്കെ ഇതാ ഇവിടുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അവരുടെ ഫുഡടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. ബാക്കിയുള്ളവർ ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരൊക്കെ കഴിഞ്ഞ് ഏകദേശം നമ്മുടെ ഊഴമായി. നമ്മളുടെ ഫുഡും കൂടി ഇവിടെ സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മളൊക്കെ ഇരിക്കുന്നത്. ഇപ്പോൾ നല്ല സലാഡും നല്ല കല്യാണ വീട്ടിലെ മെയിനാണ് ബീട്രൂട്ട് അച്ചാർ. അതൊരു വേറൊരു ടേസ്റ്റാണ്. നമ്മൾ എത്ര ഉണ്ടാക്കിയാലും കല്യാണത്തിന് ഉണ്ടാക്കുന്ന അവരുണ്ടാക്കുന്ന ഒരു അത് വേറൊരു ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ ആ ടൈമിലാണ് നമ്മളെ ഹസ്ബൻഡ് ഏട്ടനാണിത്, ജലീൽക്ക. ഫോറ് വീഡിയോ കോളിലുണ്ട്. വെറും കല്യാണത്തിനില്ല, ദുബായിൽ നിന്ന് വീഡിയോ കോളിലാണ് നമ്മളെ കല്യാണമൊക്കെ കാണുന്നത്. നമ്മൾ ഫുഡ് കഴിക്കുന്ന ടൈമിലായിരുന്നു അവർ വിളിച്ചത്. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഏതായാലും ഇനി ചോറ് തിന്നിട്ട് തന്നെ ബാക്കി കാര്യം. നല്ല വിശപ്പുണ്ട്. അപ്പം ഇനി നമ്മുടെ ഫുഡ് കഴിക്കലാണ്. അപ്പം അടിപൊളി ബിരിയാണി, നല്ല സൂപ്പർ ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ. അപ്പം നല്ല ഫിഷ് ബിരിയാണി, നല്ല അടിപൊളി ഫിഷൊക്കെ നല്ല വണ്ണം മൊരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ആ പുള്ളി നല്ല സോഫ്റ്റും പുറത്ത് നല്ല ഒരു ക്രിസ്പിയെല്ലായിട്ടും നല്ലൊരു ഫിഷ് ബിരിയാണി ആയിരുന്നു. നല്ല ചിക്കൻ ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു. സംഭവം പൊളി എന്തായാലും. അങ്ങനെ നമ്മൾ ബിരിയാണി തിന്നൽ ഇതൊക്കെയായിരുന്നു ഇപ്പോഴത്തെ പരിപാടി. എന്തൊക്കെ എത്രയൊക്കെ നമ്മൾ ബിരിയാണീനെ കുറിച്ച് പറഞ്ഞാലും നമുക്ക് കല്യാണ ബിരിയാണിയോടുള്ള ഈ ഒരു ഇഷ്ടം അത് വേറെ തന്നെയാണ് അല്ലേ. എന്താണെന്നുള്ളത് അതൊരു വേറെ ഒരു ടേസ്റ്റാണ്, അതൊരു വേറെ ഒരു ഫീൽ തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ നമ്മൾ ബിരിയാണി വീട്ടിലുണ്ടാക്കിയാലും ഈ ഒരു ടേസ്റ്റ് നമ്മൾ എന്തായാലും ആഗ്രഹിക്കും ഒരു കല്യാണ ബിരിയാണി കഴിക്കാനൊക്കെ. കൊറോണ കാരണം കുറേ മിസ്സായ ഒരു സംഭവമാണ് ഈ കല്യാണ ബിരിയാണിയൊക്കെ ഇപ്പം അപൂർവമായിട്ടൊക്കെ കിട്ടുന്നതും. ഇപ്പോൾ അത്യാവശ്യം എല്ലാവിടെയും നടക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലെല്ലാം പരിപാടികളൊക്കെ കഴിഞ്ഞ് അപ്പോഴത്തേക്ക് നമ്മൾ പിയാപ്പിളിനെ തേടി വന്ന ആൾക്കാരാണ് ഇതൊക്കെ. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ പിയാപ്പിളിനെ തേടി വന്നതിന് ശേഷമാണ് നമ്മൾ പിയാപ്പിള ഡ്രസ്സൊക്കെ മാറ്റുക. അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാർ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വരും പിയാപ്പിളെ ക്ഷണിക്കാനായിട്ട്. അങ്ങനെ അതിന് ശേഷമാണ് പിയാപ്പിള ഡ്രസ്സ് മാറ്റലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നടക്കുന്നത് ഫോട്ടോഷൂട്ടാണ്. ഫോട്ടോഷൂട്ട് ഇല്ലാണ്ട് മെയിൻ ഒരു പരിപാടി ഇല്ലല്ലോ. മെയിനായിട്ട് നമുക്ക് പിന്നെ അത് കാണാനും ഓർമ്മിക്കാനൊക്കെ ഇതൊക്കെയല്ലേ. അപ്പോൾ അതിന് ശേഷം ഇതാ പിയാപ്പിളിനെ ഇങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയ ശേഷം പാട്ടൊക്കെ പാടി താഴെ ഇറക്കുന്നുണ്ട്. ഒരു മിനിറ്റ്, അടക്ക അടക്ക അടക്ക. നമ്മളെ പുതിയാപ്പിള അങ്ങനെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. പുതിയാപ്പിളയും ഫ്രണ്ട്സും ഒക്കെ ഇതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളെല്ലാവരും പെണ്ണുങ്ങളും ഒക്കെ ഒരു ബസ്സിലായിട്ട് പോകുന്നുണ്ട്. ഒരുമിച്ചാണ് പോകുന്നത്. അങ്ങനെ പെണ്ണിൻ്റെ വീട്ടിൻ്റെ അവിടെ എത്തുന്നത് വരെയുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം എങ്ങനെ പോകണം, പെണ്ണിനെ കൂട്ടുന്നതും വരുന്നതും ഒക്കെ എല്ലാ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലേക്ക് ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടിരിക്കണം. ഇത് കണ്ടതിന് ശേഷം അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ കാണുക. അപ്പോൾ അതിന് മുന്നേ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെ ബെൽ ബട്ടൺ കാണും, അതിൽ ഓൾ വേണം എനാബിൾ ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ മറക്കാതെ കാണുക. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ തലശ്ശേരിയിലെ കല്യാണ വിശേഷങ്ങളുമാണ് ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾ കാണാം. കാണാതെ വീഡിയോസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കയറി ചെക്ക് ചെയ്യാം, ഗ്രൂമും മൈലാഞ്ചി നൈറ്റും ഒക്കെ. അപ്പോൾ അതുവരേക്കും ബായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അതിന് പുതിയ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, thank you.
Deep in the dark, down on my knees, I've seen things that you wouldn't believe. I was lost until I found that I'm invincible. Nobody gonna bring me down.
Here we go. I'm invincible. Nobody gonna bring me down. That I'm invincible. Nobody gonna bring me down.